ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? ഇന്നത്തെ ഇതിൽ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. നമ്മളില്ലേ 90s കിഡ്സിൻ്റെയൊക്കെ ഫേവറേറ്റ് ലിസ്റ്റിലുള്ള ആ ബേക്കറിയിലെ ചില്ല് കൂട്ടി കിടക്കുന്ന ആ ഒരു ടീ കേക്കില്ലേ, നടുക്ക് ക്രീം ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ടില്ലേ, ആ ഒരു ഐറ്റമാണ് കേട്ടോ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഫസ്റ്റ് തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 3/4 കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ആക്കിയിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ മുട്ടയും പഞ്ചസാരയും ഒക്കെ കൂടെ നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കില്ലേ ഇതൊരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. പിന്നെ നമ്മളെടുക്കുന്ന മുട്ട റൂം ടെമ്പറേച്ചറിലുള്ളതായിരിക്കണം, തണുപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നമ്മളെപ്പോഴും കേക്ക് ഉണ്ടാക്കുന്ന ടൈമിൽ റൂം ടെമ്പറേച്ചറിലുള്ള എഗ്ഗിനെ എടുക്കാനായിട്ട് നോക്കുക. ഇനിയിപ്പോൾ ദാ ഒരു അരിപ്പ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് മൈദയും 2 പിഞ്ച് ഉപ്പും 1.5 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇതിലേക്കൊന്ന് സീവ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നിൽക്കുകയാണെങ്കിൽ സെപ്പറേറ്റ് ഒന്ന് അരിച്ചെടുത്തിട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പം അതിലേക്ക് തന്നെ അരിച്ചിടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചിങ്ങനെ സോഫ്റ്റായിട്ട് ഒരുപാട് സ്പീഡിലല്ലാണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ കുറച്ച് സ്പീഡിൽ കാണിക്കുന്നുണ്ട്, അത് വീഡിയോ ഒരുപാട് ലെങ്തി ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നല്ല സ്ലോലി ആയിട്ടാണ് കേട്ടോ ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. നല്ല ക്രീമി ആയിട്ട് കട്ടയൊന്നും കൂടാണ്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെച്ചിട്ട് ഇതിലേക്കുള്ള ഒരു പാലിൻ്റെയും ഓയിലിൻ്റെയും മിക്സ് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അടുപ്പിലേക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് പാലും പിന്നെ 6 ടേബിൾ സ്പൂൺ അളവിൽ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്ലെയിം ഒന്ന് ഓണാക്കി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു ഓയിലും പാലും കൂടി നന്നായിട്ടൊന്ന് മിക്സായി ജോയിൻ്റ് ആയിട്ട് വരണം കേട്ടോ. ഇതിൽ വെളിച്ചെണ്ണ എടുക്കാനായിട്ട് പറ്റില്ല, അല്ലാണ്ട് നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിൽ യൂസ് ആക്കാം കേട്ടോ. ഓയിലിന് പകരം ബട്ടർ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കും. അല്ലെങ്കിൽ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. ചെറിയൊരു തരിതരിയൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അല്ലാണ്ട് ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാവുമ്പോൾ ഫ്ലെയിം ഓഫ് ആയി കൊടുത്തിട്ട് ചൂടോടുകൂടി തന്നെ നമ്മുടെ കേക്കിൻ്റെ ബാറ്ററില്ലേ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ ചൂടോടുകൂടി തന്നെ ഒഴിക്കണം. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതെല്ലാം കൂടി നല്ല പോലെ മിക്സ് ചെയ്തൊരു ബാറ്ററാക്കി എടുക്കാം കേട്ടോ. എനിക്ക് തോന്നില്ലേ നമ്മുടെ മക്കളെക്കാളൊക്കെ കുറച്ചും കൂടി കൂടുതലായിട്ട് ഈ ഒരു ടീ കേക്കായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ടാവാല്ലേ നമ്മളീ 90s kid തന്നെയല്ലേ. നമ്മളൊക്കെ ചെറുതായിരിക്കുന്ന ടൈമിൽ ബേക്കറിയിലൊക്കെ പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വാങ്ങി കഴിക്കാൻ ഇഷ്ടപ്പെട്ടുള്ള ഒരു സാധനമായിരിക്കുമല്ലേ ഇത്. അന്നൊക്കെ കല്യാണത്തിനൊക്കെ പോകുന്ന ടൈമിലാണ് നമ്മൾ കൂടുതലായിട്ട് ഇത് കഴിക്കുക. നമ്മൾ പുതിയാപ്പിളിൻ്റെ വീട്ടിൽ പോകുമ്പോഴും പെണ്ണിൻ്റെ വീട്ടിലൊക്കെ പോകുന്ന ടൈമിൽ സ്നാക്കായിട്ടൊക്കെ എടുക്കൊണ്ടിരുന്ന ഒരു അടിപൊളി കേക്കല്ലേ ഇത്.
അന്നൊക്കെ ഞാൻ ഇതിനില്ലേ കല്യാണ കേക്ക് എന്നാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഇതിൻ്റെ കേക്ക് റിബൺ കേക്ക് അന്ന് ഞാൻ പോലും അറിയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 8 ഇഞ്ചിൻ്റെ സ്ക്വയർ ടിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ താഴെ ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൈഡിലും ഒന്ന് ഓയിലായി കൊടുത്തിട്ടുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ നമ്മുടെ ബാറ്റർ ഫുള്ളായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അവലിലോ അല്ലാണ്ട് ഗ്യാസ് സ്റ്റോപ്പിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. ഞാനിപ്പോൾ ഇതാ ഗ്യാസ് സ്റ്റോപ്പിൽ ഇതുപോലെ ഒരു പാത്രം വെച്ചിട്ട് ഒരു റിങ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ടിന്നും കൂടി വെച്ചിട്ട് ഇതുപോലെ ഒരു വെയിറ്റും കൂടി വെച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 10 മുതൽ 20 മിനിറ്റ് കൊണ്ട് അതവിടെ റെഡി ആയിക്കോളും. ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ദാ ഇതിലേക്കുള്ള ഫില്ലിങ്ങിനായിട്ട് ഒരു 1/4 കപ്പ് അളവിലെ പഞ്ചസാര നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ബട്ടർ എടുത്തിട്ടുണ്ട്. അൺസാൾട്ടഡ് ബട്ടർ തന്നെ എടുക്കാനായിട്ട് നോക്കുക. സാൾട്ടഡ് ബട്ടർ ആകുമ്പം ഒരുപാട് ഉപ്പിൻ്റെ ടേസ്റ്റ് വന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു 25 ഗ്രാം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബൗളിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഈ ഒരു ബട്ടർ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. പിന്നെ ഇത് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ്. ഒരു അരമണിക്കൂർ മുന്നേ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളൊന്ന് പെട്ടെന്ന് മിക്സാക്കി എടുക്കാനായിട്ട് പറ്റുക. ഇപ്പോൾ ഇതൊന്ന് മിക്സാക്കി ഒന്ന് ഉടഞ്ഞ് വരുന്ന ടൈമിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പഞ്ചസാരയില്ലേ അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഒരുമിച്ച് ചേർത്തിട്ട് മിക്സ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ കയ്യിലുണ്ടെങ്കിൽ ഒരു 2 ഡ്രോപ്പ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ബീറ്ററൊന്നും വേണ്ട, ഇതുപോലൊരു വിസ്കോ ഫോർക്കോ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ബീറ്റർ വേണമെന്നാണെങ്കിൽ അതിൻ്റെ ഒരു ബ്ലേഡ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. 2 ബ്ലേഡും കൂടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. അപ്പോൾ ഒരു ബ്ലേഡ് മാത്രം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ദാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്ന ടൈമിൽ തന്നെ ഷുഗറൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് ഈ ഒരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്രയും മതി കേട്ടോ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. കയ്യിലൊന്നും തന്നെ ഒട്ടിപ്പിടിക്കുന്നില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്പഞ്ചാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ. നല്ലൊരു സ്പഞ്ചാണ്. നമ്മൾ ഓയിലും പാലൊക്കെ മിക്സ് ചെയ്തിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഒരു ടേസ്റ്റി ആയിട്ടുള്ള സ്പഞ്ചാണ് കേട്ടോ ഇത്. അപ്പം നമുക്കിത് ഒരേ മെഷർമെൻറ്റിൽ വരാനായിട്ട് ഞാനിപ്പോൾ ഒരു സ്കെയിൽ വെച്ചിട്ടൊന്ന് അളന്നെടുത്തിട്ടാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങളിതൊന്ന് അളവൊക്കെ ഒന്ന് നോക്കിയിട്ട് രണ്ടായിട്ട് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ദാ ഞാനിതുപോലെ ഒന്ന് അളന്ന് നോക്കിയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളുമല്ലോ. അപ്പോൾ നിങ്ങളിതൊന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം.
അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കേക്ക് കഴിക്കാനായിട്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ല പോലെ ചൂടാറിയതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ചൂടൊക്കെ നല്ല പോലെ ആറിയതിന് ശേഷം ഈ ഒരു ബട്ടർ ക്രീം ഇതിലേക്ക് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ ഫുള്ളായിട്ട് വേണ്ടി വന്നിട്ടില്ല, കുറച്ചൊന്ന് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഫുള്ളായിട്ടൊന്ന് ലെവൽ ചെയ്തിട്ട് മൊത്തത്തിലൊന്നാക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ആ ഒരു ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്രീം ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ബ്രെഡിലൊക്കെ ആക്കിയിട്ടും കുട്ടികൾക്കൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് ആക്കി കൊടുത്തിട്ട് മറ്റേ പീസിലെ അതുകൂടി ഇതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആ ഒരു മറ്റേ പീസും കൂടി ഇതിന് മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതാ ഇത് ചെറിയൊരു തിക്നെസ്സിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം തിക്നെസ്സിലാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിനേക്കാളും കുറച്ചും കൂടി തിക്നെസ് കുറച്ചിട്ടും കട്ട് ചെയ്തെടുക്കാം, അല്ലാണ്ട് ഈ ഒരു തിക്നെസ് മതി കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ഭയങ്കര സോഫ്റ്റാണ്, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങില്ലേ അതേ ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കുറച്ചുകൂടി നമുക്ക് ടെൻഷനൊന്നുമില്ലാണ്ട് മക്കൾക്ക് കൊടുക്കാം. നമ്മൾ തന്നെ പ്രിസർവേറ്റീവ്സും ഒന്നുമില്ലാണ്ട് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ധൈര്യത്തിൽ മക്കൾക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാം. ഒരുപാട് ടൈമോ കാര്യങ്ങളോ ഒന്നും വേണ്ട കേട്ടോ. ആ ഒരു കേക്ക് ബേക്കാവുന്ന ടൈം മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ബാറ്ററിനെ ഒന്നുകൂടി റെഡിയാക്കി എടുത്ത് അതിൽ കുറച്ച് കൊക്കോ പൗഡറൊക്കെ ചേർത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് രണ്ട് ലെയറായിട്ട് ചോക്ലേറ്റും വാനിലയും സ്പഞ്ച് വരുന്ന രീതിയിലും ചെയ്തെടുക്കാം. പിന്നെ ഇത് ഒരുപാട് നേരം നമുക്ക് പുറത്ത് വെക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ബാലൻസ് വരുന്നതൊക്കെ ഫ്രിഡ്ജിലൊന്ന് സൂക്ഷിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ 11 എണ്ണമാണ് കേട്ടോ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു ലുക്ക് കിട്ടാനായിട്ടില്ലേ, ഞാനിതൊന്ന് ബട്ടർ പേപ്പറിൽ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് സെലോ ടേപ്പൊക്കെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങില്ലേ അതേപോലെ തന്നെ ഉണ്ടാവും. കുട്ടികൾക്കും അങ്ങനെ പറഞ്ഞിട്ട് കൊടുക്കുക, അവർക്ക് ഒട്ടും തന്നെ മനസ്സിലാവില്ല കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അത്രയും ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഫുള്ളായിട്ട് അതേപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ അതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് മറക്കാണ്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ക്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye.